നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എനിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ച് ഒന്ന് ഇരിക്കാമോ?
ആ ആശുവാ,
എന്തായിരുന്നു നിങ്ങൾ തമ്മിൽ അടിയുണ്ടോ?
ഇല്ലാന്നല്ല, ഉണ്ടായിരുന്നു.
ആശയുടെ
ഒരാൾ കണ്ണിടിച്ച് പഴിപ്പിക്കുന്നു, ഒരാൾ മുഖമാകെ ഇടിച്ച് ചതച്ചു വെക്കുന്നു. ഏ ആ
ആശയുടെ കൈക്ക് ഭയങ്കര പവറാണ് ഗൈസ്.
അത് ആ ടൈമിൽ
അല്ല, നമ്മുടെ കൈക്കോ ഇനി മുമ്പോട്ട് തന്നെയല്ലേ?
ഞാൻ കടിക്കുമ്പോ അതും പിച്ചു, അത്രേ ഉള്ളൂ. ആ ഞങ്ങൾ മുന്നോട്ട്
മുന്നോട്ട്.
അപ്പോൾ ജാഗോ സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടി വി ചാനലിൽ കൊടുത്തുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് jasiashi. അപ്പോൾ അവരുടെ വീഡിയോ ഒരു ചെറിയൊരു ഭാഗം ഞാനിതിൽ എടുത്തിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടുനോക്കാം.
ഫ്രണ്ട്സായിട്ടും കുറച്ചും കൂടെ ഒക്കെ നല്ലപോലെ ഞങ്ങൾ ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലം യു എ ഇ. അപ്പോൾ എനിക്ക് എന്തായാലും യു എയിലേക്ക് തിരിച്ച് പോകണം.
ഉം. ഉം.
ചില ആൾക്കാരൊക്കെ പറഞ്ഞു ഞാൻ അവിടെ അതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ ജാസിനെ യു എ ഇന്ന് ബാൻ ചെയ്ത് വിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കുറേ ആൾക്കാർ ട്രോൾ ഇറക്കിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതൊക്കെ ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
ആ ആ ഞാൻ എനിക്ക്
അങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മൾ യു എയിൽ പിന്നെ ജാസി പിന്നെ അവിടെ നിന്ന് ആണായിരുന്നു, ഇവിടെ വന്നപ്പോൾ പെണ്ണായി. അപ്പോൾ പിന്നെ ഇനി അങ്ങനെ ഒരു ലിംഗമാറ്റം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വിവാദമായിരുന്നു. അപ്പോൾ അങ്ങനെ അറബി നാട്ടിലേക്ക് അങ്ങനെ കേട്ടില്ല എന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ടിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറയുന്നത് പോലെ നിങ്ങളൊക്കെ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് ഈ ചാന്തുപൊട്ട് ഒമ്പത് കുൺ എന്നൊക്കെ വിളിക്കുമ്പോൾ അത് ഈ ലൈഫിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കാണ് ആ വിഷമം മനസ്സിലാവുള്ളൂ.
മനസ്സിലാവും
ഞാൻ ഞാൻ പലപ്പോഴൊക്കെ ദൈവത്തിനോട് ഇങ്ങനെ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ദൈവം ഇങ്ങനെ ഒരു ജന്മം തന്നത്? ഒന്നെങ്കിൽ ഒരു ആൺകുട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയായിട്ട്, ഈ രണ്ടിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഒരു ലൈഫ് എന്ന് പറയുന്നത് അത് നിങ്ങൾക്കൊക്കെ വളരെ നിസ്സാരമായിരിക്കും. നിങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് ഈ ചാന്തുപൊട്ടെന്നും ഒൻപതെന്നും കുണ്ടനെന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് നിങ്ങൾ ഈ പറഞ്ഞ് ചാർത്തി തന്ന ഈ പേര് കേൾക്കുമ്പോൾ അത് ഞങ്ങളുടെ ലൈഫിലൊരു നിസ്സാര കാര്യമല്ല. അത് ഞങ്ങൾ ആ ലൈഫിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവും.
തീർച്ചയായും.
ഇപ്പോൾ നമുക്കൊരു ദൈവമാണെങ്കിൽ ഒരു കണ്ണില്ലാത്ത ഒരാളായി ജനിച്ചോട്ടെ, അല്ലെങ്കിൽ ഒരു കാല് വേണ്ട, ഒരു കേൾവി കേൾക്കണ്ട, നമുക്ക് ഒരു കൈയില്ല കാലില്ല, നമ്മൾക്ക് അങ്ങനെയൊക്കെ ആണെങ്കിലും അവരോടൊക്കെ
എപ്പോഴും എപ്പോഴും ജാസിക്ക് ഈ ഒരു ഇങ്ങനെ ജനിച്ചതിൽ ജാസിക്ക് ഉണ്ട്.
എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതിനെ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ.
അല്ല, അത് സംഭവം ശരി തന്നെയാണ്.
ഉം.
അത് ഓരോരുത്തരും അങ്ങനെ വിളിക്കുമ്പോഴേ അത് ആ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരുടെ വിഷമം അത് അങ്ങനെ നിൽക്കുന്നവർക്ക് തന്നെ മനസ്സിലാവുള്ളൂ. അതൊക്കെ സംഭവം ശരി തന്നെയാണ്. ഒരിക്കലും നമുക്ക് അങ്ങനെ വിളിച്ച് അവരെ കളിയാക്കാനോ പരിഹസിക്കാനോ ഒരു അർഹതയില്ല. ചില ആൾക്കാർ ഒരുപാട് എന്നെ ചാനലിൽ കണ്ടിട്ടുണ്ട്. ഒരു ഒരു ഒന്നോ രണ്ടോ ചാനലുണ്ട് അവരെ കണ്ടിന്യൂ പിന്തുടർന്നിട്ട് ഷോർട്ട് ഇട്ടിട്ട് ഇങ്ങനെ പരിഹസിച്ച് നടക്കുന്നു. അതിനൊന്നും അർഹത അതിനത്രം നമ്മളായിട്ടില്ല. അവരെ പടച്ചതും റബ്ബന്നാണ്, നമ്മളെ പടച്ചതും റബ്ബന്നാണ്. അപ്പൊ റബ്ബിനെവിടെയും പഴച്ചിട്ടൊന്നുമില്ല. റബ്ബ് പടക്കുമ്പോൾ പടക്കുന്ന രീതിയിൽ തന്നെയാണ്. അവർക്ക് എന്ത് വേണം, നമുക്ക് എന്ത് വേണം, ആരാരാക്കണം എന്നുള്ളത് റബ്ബിന് ശരിക്ക് അറിയാം. അപ്പൊ നമ്മളൊന്നും അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഈ അവയവങ്ങളും നമ്മളെങ്ങനെ ആക്കി പടച്ച റബ്ബിന് സ്തുതി പറയാ, അത്രയല്ലേ കണ്ട് നമ്മൾ മറ്റുള്ളവരെ പരിഹസിച്ച് പറയാൻ നമ്മളായിട്ടില്ല. നമ്മൾ അങ്ങനെ ആവാനും നമ്മളല്ലല്ലോ നമ്മളാക്കിയത്. നമ്മളാക്കിയത് റബ്ബാണ്, അവരാക്കിയത് റബ്ബാണ്. സ്റ്റോറി ഒരുപാടുണ്ട്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഞാനപ്പോൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാനേ പറയുന്നത് എന്താണെന്നറിയോ, ഇങ്ങനെ നമ്മളെ രൂപത്തിൽ അള്ളാഹു പടച്ചിട്ടുണ്ടെങ്കിൽ ആ രൂപം നമുക്ക് തിരുത്താനുള്ള അർഹത ഉണ്ടോ ഇസ്ലാമിൽ? അതുപോലെ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുന്നല്ലേ നല്ലത്. നമ്മളെ പടച്ച റബ്ബ് അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണ രൂപത്തിലേക്ക് നമുക്ക് ഒരിക്കലും അങ്ങനെ വരാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ മനുഷ്യരൊക്കെ അങ്ങനെ ചെയ്യൂല, മനുഷ്യനെ പഠിപ്പിക്കൂല. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഉസ്താദ്മാരൊക്കെ പറയുന്നത്, അത് ഒരിക്കലും നമ്മൾ നമ്മളല്ലാതെ വേറൊരു രീതിക്ക് നമ്മളാവാൻ ശ്രമിച്ചാൽ ഒരിക്കലും അതൊരു പൂർണ്ണതയിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും പടച്ച റബ്ബ് നമുക്ക് ഉൾക്കൊള്ളാനെന്നുള്ളതും നമ്മളാര് എന്നുള്ളതും അവനറിയാം. അവനല്ലേ നമ്മളെ പടച്ചത്, അവനറിയാം. പിന്നെ ഇപ്പം നമ്മൾ നാട്ടുകാരും മറ്റുള്ളവരും ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും പണം ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ സൈഡ് എഫക്റ്റുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ സംഭവം ഹോർമോൺ ആണെങ്കിൽ ഹോർമോൺ അതുപോലെ തന്നെ നമ്മൾ കുത്തിവെച്ചിട്ട് വേണ്ട ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കാൻ. അപ്പം അതിൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പൈസ സാമ്പത്തികം എന്തെല്ലാം വരുന്നുണ്ട്. ഈ സാമ്പത്തികമൊന്നും ഇല്ലാത്ത എത്രയോ പാവങ്ങളുണ്ട് ഇതേപോലെയുള്ള ആൾക്കാർ. അപ്പം അവർക്ക് സമൂഹം അവരെ അംഗീകരിക്കണം, അവർ നമ്മളിലൊരാളാണെന്നുള്ള രീതിയിൽ സാധാരണ സാധാരണക്കാരെ പോലെ ജോലി ചെയ്തിട്ട് കുടുംബത്തിൽ തന്നെ നിർത്തേണ്ട ഒരു ഇതിൽ ആ സിറ്റുവേഷനിൽ കൊടുക്കണം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അത് നബീസ താത്ത എന്നാണ് ഇതിനെ പറയുക. നല്ല കറുത്തിട്ടാണ്. പക്ഷേ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കുട്ടികളാണ്, നന്ന കുട്ടികൾ, പൊടി കുട്ടികളാണ് കാലത്ത് ഞങ്ങൾ കണ്ടിട്ടുള്ള ആ സ്ത്രീനെ. അതിന് മീശ മീശായിട്ട് ഇങ്ങനെ വല്ലാതെ ഉണ്ടില്ല, പക്ഷെ പെണ്ണിൻ്റെ രൂപമാണ്, പെണ്ണിൻ്റെ മാതിരിയാണ് കാണുക. ലുങ്കി തുണി എടുക്കും, പിന്നെ പെൺകുപ്പായ ജാക്കറ്റൊക്കെ ഇടും, പെൺകുപ്പായം എടുക്കും. പക്ഷേങ്കിൽ പുള്ളിക്കാരത്തി ഫുൾ ടൈം ആണുങ്ങളോടൊപ്പമാണ്. ഫുൾ ടൈം ആണുങ്ങളോടൊപ്പം എന്ന് പറഞ്ഞാൽ ഈ ഫുട് ഫുട്പാത്തിൽ റോഡ് സൈഡിൽ ഈ കവുങ്ങൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ഒന്നാകെ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ കൂട്ടിയിട്ട് വെക്കണേൽ ആണുങ്ങളെല്ലാവരും അവിടെ പോയിരിക്കും. വൈകുന്നേരമൊക്കെ ജോലി കഴിഞ്ഞിട്ട് വരുന്നവർ, കടലിൽ നിന്ന് മീൻ പിടിച്ച് വരുന്നവരും അല്ലാത്തവരൊക്കെ ആയിട്ട് ജോലി കഴിഞ്ഞ് വരുന്നവരൊക്കെ. അപ്പോൾ ഞങ്ങൾ മദ്രസ വിട്ട് വരുന്ന സമയത്തുണ്ടാവും രാവിലെ, അതുപോലെ സ്കൂൾ വിട്ട് പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ പാസ് ചെയ്യുന്ന ഏരിയ ആണത്. അപ്പോൾ ആ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ അവിടെ ഓരോരുത്തർ കിടക്കലും ഇരിക്കലും ഇങ്ങനെ കൈകുത്തി ഇരിക്കലൊക്കെ ആയിട്ട് സൊറ പറഞ്ഞിട്ട് ആണുങ്ങളിരിക്കും. ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ആ സ്ത്രീ ഒരു നാണമില്ലാത്ത രീതിയിൽ അവരെ കൂടെ ഇരുന്നിട്ട് കാലിൽ കാലൊക്കെ കയറ്റിയിട്ട് അങ്ങനെ കിടന്നിട്ട് സിഗരറ്റ് അവരുടെ നിന്ന് സിഗരറ്റ് ബീഡിയൊക്കെ വലിച്ചിട്ട് മേടിച്ചിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പിന്നെ അതുപോലെ വെറ്റിലടക്ക തിന്നും, വെറ്റിലടക്കല്ലേ പാൻ, അതൊക്കെ തിന്ന് ഇങ്ങനെ തുപ്പും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ആരോഗ്യമാണ്, ഭയങ്കര ആരോഗ്യം. ആളെ കാണുമ്പോൾ തന്നെ പേടി. ആണുങ്ങൾക്ക് അവരെ അവർ പെണ്ണെന്ന രൂപമായത് കാരണം പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുമ്പോഴൊക്കെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഈ ആണുങ്ങളൊക്കെ കൊത്തി ഇങ്ങനെ ഷോൾഡറിലൊക്കെ കൈയിട്ടിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടും പിന്നെ വലിച്ചു കൊണ്ടുപോകും, ചായ കുടിക്കാനൊക്കെ ഹോട്ടലിൽ കൊണ്ടുപോകും. സൗണ്ടും പെണ്ണിൻ്റെ സൗണ്ടല്ല വരുന്നത്, ആണിൻ്റെ സൗണ്ടാണ്. ഒക്കെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞ മാതിരി തന്നെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം അവർക്ക്, അതുകൊണ്ടായിരിക്കും പെണ്ണായിട്ട് വീട്ടിൽ ഒതുങ്ങാൻ പറ്റാതെ അവർ ഇങ്ങനെ ചാടി പുറത്തേക്ക് പോകുന്നുണ്ട്. നല്ല ഏജ് ഉണ്ട്, അത്യാവശ്യം നല്ല, അന്ന് ആ സമയത്തൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് ഒക്കെ അന്നുണ്ട്. ഇന്നത്തെ മാതിരിയല്ല, അന്ന് ഞങ്ങൾ കുട്ടികളാണ് അത്. ഇന്നിപ്പോൾ നാൽപ്പത്തഞ്ച് അറുപതും ഒന്നും ഒരു ഏജായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ആ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആ പ്രായം എന്ന് പറയുമ്പോൾ പേരക്കുട്ടികളെ കളിപ്പിച്ചിട്ട് ഇരിക്കേണ്ട ഒരു പ്രായം എന്നാണ് പറയുക. ഇന്നിപ്പോൾ ആ പ്രായമൊക്കെ എന്ന് പറയുമ്പോൾ അറുപത് വയസ്സൊക്കെ എന്ന് പറയുമ്പോഴും ജോബ് ചെയ്തിട്ടോ ബിസിനസ് ചെയ്തിട്ടോ അതുപോലെ എല്ലാവരുടെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു പ്രായമാണ് നമ്മൾ പറയുക. അത് നമ്മളതല്ലാത്ത പ്രായം വരുമ്പോഴേ നമുക്കതൊരു പ്രായമായിട്ട് തോന്നും. അല്ല, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ആ ഏജിലും ബ്രസ്റ്റൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടാവും, പക്ഷെ തട്ടൊക്കെ ഇട്ടിട്ടുണ്ടാവും, തട്ടിട്ടിട്ട് ഇങ്ങനെ മണ്ടൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. മുടി എത്ര ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ അതുപോലെ ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളൊക്കെ ശല്യപ്പെടുത്തുമായിരുന്നു. കുട്ടികൾ സ്കൂളിട്ട് മദ്രസൊക്കെ വിട്ട് വരുമ്പോൾ വെറുതെയെങ്കിലും വന്നിട്ട് ഞങ്ങളൊന്ന് ഓടിക്കും. പിന്നെ ചില സമയത്ത് പാലക്കാട് എന്ന് ഞങ്ങൾ വിളിക്കുക, ആ ഒരു ഇരട്ടപ്പേരിലാണ് വിളിക്കുക പാലക്കാട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ആ ഒരു പേര് ചില സമയത്ത് ഞങ്ങളോട് പ്രായമുള്ള ഞങ്ങൾ താത്തമാർ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അവർ പറയും ആരെങ്കിലും ഒരാൾ പാലക്കാട് നിന്ന് വിളിച്ചോളിട്ട് അങ്ങനെ മുട്ടായി മേടിച്ചിട്ടുണ്ടെന്ന് പറയും. ഞങ്ങൾക്കത് വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കൂട്ടത്തിലല്ല, ഒന്നാ കൂട്ടം കൂടിയിട്ടാണ് പോക്ക്, എന്നത്തെ അതിൽ ഒറ്റ ഒറ്റ. അപ്പോൾ തിരിച്ചു വരുമ്പോഴും അത്രയും ആൾക്കാരെ എണ്ണം നോക്കിയിട്ടാണ് എല്ലാവരും കൊണ്ട് വരിക. രാത്രി മദ്രസൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ സമയത്തൊക്കെ. അപ്പോൾ ഇതേപോലെ നമ്മളിത് കാണില്ല എന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ നിന്നിട്ട് കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് പാലക്കാടേ പാലക്കാടേ എന്ന് വിളിക്കും. ഞങ്ങൾ ഓടിക്കും, ഒന്നിച്ച് എല്ലാവരും ഓടിക്കും. ഓടിച്ചിട്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ആ സ്ത്രീ അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ ദേഷ്യം തീരുള്ളൂ. അങ്ങനെ ഒരു ഇതാ മെന്റാലിറ്റിയാണ് അതിന്. അല്ല, ഞങ്ങളാണ് അതിന് കാരണക്കാര്. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ഗൗരവം ഒന്നും അറിയില്ല, ഇതെന്താണ് ഏതാണ് ഇതെന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കണമെന്നുള്ള ദേഷ്യം ഇറിറ്റേഷനൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളെ പ്രത്യേകിച്ച് ഞങ്ങളെ എന്താ പറയുക മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളെ ഏരിയ ഒക്കെ എന്ന് പറയുമ്പോൾ അല്ല പുറം ലോകം തന്നെ ശരിക്കും കാണാന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇതാണ്. അങ്ങനത്തെ അവിടെ ഇവരും കാലിൽ കാല് കയറിയും ലുങ്കിത്തുണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഈ ആണുങ്ങളൊപ്പം ഇരുന്നിട്ട് പരസ്യമായിട്ട് സിഗരറ്റൊക്കെ വലിക്കുമ്പോൾ സുബ്ഹാനല്ലാ, നമുക്കൊക്കെ ഇങ്ങനെ ഒരു ഇതാണ്. അവർ മരണപ്പെട്ടു പോയി, അള്ളാഹു ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. അത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, അത് അവരെ പടച്ച റബ്ബും കൂടാണ്. പക്ഷെ ഞാൻ ഈ കാരണം പറഞ്ഞെന്നുള്ളൂ, ജാസി ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ പറഞ്ഞപ്പോഴേ അപ്പോൾ അവരെ മാനസികാവസ്ഥ അങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. പടച്ച റബ്ബല്ലേ അവരെ പടച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെതായ ഒതുക്കവും ചിട്ടയിലും സബൂർ ചെയ്ത് നമ്മൾ ജീവിച്ചാൽ കുടുംബങ്ങളും അതിനനുസരിച്ച് സബൂർ ചെയ്ത് അവരെ സഹിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രതിഫലം അവർക്ക് കിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതിനുള്ള സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കും അവർക്ക്. ഒരു കാര്യം നമുക്ക് തരുമ്പോൾ അത് ക്ഷമിക്കാനും അത് സഹിക്കാനുള്ള കഴിവും ആദ്യം നമുക്ക് റബ്ബ് തരും. എന്നിട്ടേ നമുക്ക് അതിനുള്ള സംഭവം ഇട്ട് തരുള്ളൂ. എന്തായാലും അള്ളാഹു അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊന്നും ആർക്കും കൊടുക്കാതിരിക്കട്ടെ. അതൊക്കെ അനുഭവിക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയുള്ളൂ മാതാപിതാക്കൾക്കും അവർക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമ്മൾ അടുത്ത വീഡിയോസുമായി വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.